Hi friends, welcome back to Renju Akhil official YouTube channel. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ആവശ്യമാണ്. ഇന്ന് നമ്മളൊരു പുറത്ത് പോകുന്ന ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്താമെന്ന് വിചാരിച്ചു. ഹെസമോളുമായിട്ട് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് കഴിയുമ്പം കാണാൻ നല്ലതല്ലേ. നമ്മളും ചെറുപ്പത്തിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കേട്ടോ. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫോണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആൽബത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പൂത്ത് കെട്ടുപോയി. അത് കാരണം ഇപ്പം നമുക്ക് പിന്നെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പം അതെന്തായാലും അവിടെ കിടക്കുമെന്നറിയാം. അത് കാരണം നമ്മുടെ ഫോൺ മെമ്മറിയൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഡിലീറ്റ് ചെയ്യും. അത് കാരണമാണ് യൂട്യൂബിൽ ഞാൻ കൂടുതൽ വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് മാളിൽ ചെന്നിട്ട് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്ത് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് കയറി പോകാമെന്ന് വിചാരിച്ച്. എപ്പോഴും നമ്മളിവിടെ വന്നിട്ട് ചായ കുടിക്കും. അങ്ങനെ പിന്നെ മാളിൻ്റെ ഉള്ളിൽ കയറി ആദ്യം തന്നെ ഷൂ എടുക്കാൻ വേണ്ടി പോയിട്ടോ. ഷൂ എടുക്കുന്ന കാര്യത്തിൽ പിന്നെ പറയണ്ട, ആൾക്ക് ഭയങ്കര
സെലക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ പുള്ളി എടുക്കുകയുള്ളൂ കേട്ടോ. ഒരു സാറ്റിസ്ഫാക്ഷനോട് നമ്മളോട് ആ ചോദിക്കുമ്പോഴായിട്ട് നല്ലതാണോ എന്നൊക്കെ. പക്ഷെ പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിന് എടുക്കത്തുള്ളൂ, അത് വേറെ കാര്യം. അങ്ങനെ ഇപ്പം കോളേജിലെ പണ്ടത്തെ കഥകളൊക്കെ പറയുക കേട്ടോ. പഴയ മെമ്മറികളൊക്കെ അയവിറക്കുന്ന സമയമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി ഷൂവിൻ്റെ സെക്ഷനിലേക്ക് വീണ്ടും പോയി. അങ്ങനെ ഞാൻ ഹെസമോളെ പിടിച്ചു വെച്ചിരിക്കുക. ആള് ഓട്ടം തുടങ്ങും കേട്ടോ. ഇപ്പോൾ നടക്കാൻ തുടങ്ങിയോണ്ട് ഇരുന്നിടത്തിരിക്കൊന്നുമില്ല, ഓടിപ്പാഞ്ഞ് എല്ലാ സാധനങ്ങളും എടുക്കും. ഇപ്പൊ നമ്മളെ വേണമെന്നൊന്നുമില്ല, പുള്ളി തന്നെ പൊക്കോളും. അങ്ങനെ അങ്ങനെ ഫുഡിന്റെ സെക്ഷനിലൊക്കെ എത്തി. ഇതുണ്ട് നമ്മുടെ ജിലേബിയും ലഡുവും ഒക്കെ കേട്ടോ അതിനകത്ത്. പിന്നെ ഇത് മാങ്ങേൻ്റെ എന്തോ സ്പെഷ്യൽ ഡേ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. അത് കാരണം കുറേ മാംഗോസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചുറ്റിക്കറങ്ങി കുറേ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വേഗം വീട്ടിലേക്ക് പോവുക കേട്ടോ. പിന്നെ ഏകദേശം ഒരു സമയം പോയി. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിക്ക് പോകണല്ലോ എന്ന് വിചാരിച്ച് വേഗം വീട്ടിലേക്ക് പോവുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ.